ഇടുക്കി ജില്ലയിലെത്തുന്ന സഞ്ചാരികൾക്കിനി കാഴ്ചകൾക്കൊപ്പം കണ്ണും മനസ്സും മാത്രമല്ല, വാഹനവും ചാർജ് ചെയ്യാം. പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്ന ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. വാഗമൺ മൊട്ടക്കുന്ന് adventure park, Elappara amenity centre, Panchalimedu view point, Peermade amenity centre, Ramakkalmedu tourism centre, Aruvikkuzhi tourism centre, Sreenarayanapuram ripple water fans, Munnar children's park, Paremavu amenity centre, Kumily DD office compound എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുക. ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമുള്ള സഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന പാഞ്ചാലിമേട് ടൂറിസം പദ്ധതി രണ്ടാം ഘട്ടം, ഇടുക്കിയിലെ എത്നിക് ടൂറിസം വില്ലേജ് എന്നിവയുടെ പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തി. ഇടുക്കിയിൽ നിർമ്മാണം പൂർത്തിയായിട്ടുള്ള കുടിയേറ്റ സ്മാരകത്തോടനുബന്ധിച്ച് ഇടുക്കിയുടെ ചരിത്രം വെളിവാകുന്ന ഡിജിറ്റൽ മ്യൂസിയം ഉടൻ സ്ഥാപിക്കും. ഇടുക്കി യാത്രി നിവാസിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയായെങ്കിലും ജലലഭ്യത ഉറപ്പാക്കാൻ ഭൂമിയുടെ ആവശ്യമുണ്ട്. ഇതിനുവേണ്ട നടപടികൾ റവന്യൂ വകുപ്പ് സ്വീകരിക്കും. മലങ്കര ഡാമിനോട് ചേർന്ന ചിൽഡ്രൻസ് പാർക്ക്, അരുവിക്കുഴി ടൂറിസം പദ്ധതി ഫേസ് 2, മാട്ടുപ്പെട്ടി ഡാം വികസനവും സൗന്ദര്യവൽക്കരണവും, ആലുങ്കപ്പാറ ടൂറിസം പദ്ധതി, രാമക്കൽമേട് ടൂറിസം പദ്ധതി നവീകരണം തുടങ്ങിയ 14-ഓളം പദ്ധതികൾക്ക് സമിതി യോഗം അംഗീകാരം നൽകി. വാഗമൺ മൊട്ടക്കുന്നിനും അഡ്വഞ്ചർ പാർക്കിലും കൂടുതൽ ഇടിമിന്നൽ രക്ഷാചാലകങ്ങൾ സ്ഥാപിക്കാനും തീരുമാനമായി. ഡിടിപിസി ജീവനക്കാരുടെ കുറഞ്ഞ വേതനം വർദ്ധിപ്പിക്കുവാനും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. എംഎൽഎമാരായ എം എം മണി, എ രാജ, ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷൈൻ കെ എസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, മറ്റ് കൗൺസിൽ എക്സിക്യൂട്ടീവ് സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.